അപ്പോൾ നമ്മൾ ഇന്നും ചൂണ്ടയിടാൻ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, കുറേ ഗോൾഡ് ഫിഷിനെ പിടിച്ചിട്ട് പൊരിച്ചത്. അപ്പോൾ ആ ഗോൾഡ് ഫിഷിനെ കൊണ്ട് വീട്ടിൽ കൊണ്ടിടാൻ പറ്റാത്തതിൻ്റെ ഒരു പ്രശ്നം നമുക്കുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഈ കാണുന്ന പോലെ ഒരു കവർ എടുത്തിട്ടുണ്ട്, മനസ്സിലായില്ലേ? ഗോൾഡ് ഫിഷിനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിതിനെ കവറിലാക്കി വീട്ടിൽ കൊണ്ടിടും, മനസ്സിലായില്ലേ? ബാക്കിയുള്ള എല്ലാത്തിനെയും പൊരിക്കാൻ എടുത്തിട്ട് ഗോൾഡ് ഫിഷിനെ കിട്ടുകയാണെങ്കിൽ മാത്രം ഇതിനകത്താക്കി വീട്ടിൽ കൊണ്ടുപോയിടും വളർത്താൻ. ഗ്ലാസ്സിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ, കണ്ണാടി കൂട്ടിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ, അക്വേറിയങ്ങളിലകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും കാണാനായിട്ട്. എന്തോ അത്? ആ കിട്ടിയാടാ അവൻ്റെ കേട്ടാ, അവൻ്റെ നിപ്പണ്ട അറിയാൻ കിട്ടിയെന്ന്. ആ അപ്പൊ ഇത് വലിയ ചൂണ്ടയാണോ സച്ചിയുടെ ചൂണ്ടയാണോ ഇത്? അപ്പോൾ നമ്മളീ കാണുന്ന കുഞ്ഞു ചൂണ്ടല്ലേ, കുഞ്ഞു ചൂണ്ടയാണ് ഇടുന്നത്. നല്ലൊരു വലിയ ആമ കയറി പിടിച്ച്, വലിയ ആമേ കയറി പിടിച്ച് ഇളക്കി തിരിച്ചങ്ങ് വിട്ട്. വലിയ ഉടക്കം നടക്കില്ല, അറ്റത്തിൽ ചെറുതായിട്ട് ഉടക്കിയിട്ടും കയറി വന്നു. നമ്മൾ ഇടയ്ക്ക് സ്ഥിരം ചൂണ്ടിടാൻ വരും. നിങ്ങൾ എന്നൊന്നും കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും, എനിക്ക് ബോറടിക്കും, നമുക്ക് എല്ലാവർക്കും ബോറടിക്കും. ഭയങ്കര വെയിലില്ലേ, പച്ചല മാത്രം. ഒരുപാട് സ്ഥലത്ത് തണലുണ്ടെങ്കിലും അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാലേ മീൻ കിട്ടും. ഇതാണ് സ്പോട്ട്. വീട് ഉണക്കിട്ടിരുന്ന ഇപ്പഴേ ഇപ്പൊ അകത്ത് പോയ
അതിപ്പോ വെള്ളത്തിൽ പോയേനെ ഒരു ഗ്ലും.
മാവ് കുഴക്കാനേ നമുക്ക് വെള്ളം വേണ്ടേ? ഛേ, ചില വേണം വെള്ളം. നമുക്ക് തൽക്കാലം പതിമുഖ വെള്ളം കുടിക്കാൻ കൊണ്ടുവന്ന കുറച്ച് പതിമുഖ വെള്ളമുണ്ട്. പതിമുഖം കൊടുത്ത് ചിലപ്പോൾ പതിമുഖമാണ് മീനുകൾക്ക് ഇഷ്ടമെങ്കിലും എന്ത് ചെയ്യും? ഈ കാണുന്ന പോലെ ഐശ്വര്യമില്ലാത്ത ഞാൻ അല്ല, അങ്ങനെ ചൂണ്ട കൊടുത്തിട്ട് ഫസ്റ്റ് കൊരുപ്പ് നമ്മൾ എറിയാൻ വേണ്ടി പോണേ.
ഉം.
കുറേ തെണ്ടികൾ പറഞ്ഞു നടക്കും എനിക്ക് മീൻ പിടിക്കാറുണ്ടോ നീ നിന്റെ തന്തയും.
ഉം. ഉം. അങ്ങോട്ട് വാ. അത് ശരി.
അപ്പോഴേ ഇതിന്റെ പള്ളേ എടുത്ത് വയ്ക്കുമ്പോൾ കഴിക്കാം. ആണോ?
അടങ്ങി വെയ്യടേ, കണ്ടൂടാ.
ഇടുന്നോ? ഇത് കണ്ടോടി, കിട്ടിയാ കിട്ടിയാ?
ഓ.
അപ്പോഴേ വേറെ രണ്ട് പയ്യന്മാർക്ക് കിട്ടിയ കുറച്ച് ആൾക്കാർ അപ്പുറത്തും ചൂണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കൊരു ചെറിയ ഗോൾഡ് ഫിഷ് കിട്ടി. അതായത് ഇതിനകത്ത് കിടക്കുക, അതിലെ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതിനൊന്നും കെട്ടി വെള്ളത്തിനകത്ത് ഇട്ടേക്കണം. കവറ് പൊത്ത് കണ്ട അപ്പോൾ വഴി കിടന്നൊരു കേബിളുണ്ട് കയറി കിട്ടിയേ. അതിനിങ്ങനെ പൊപ്പിച്ചെടുത്തിട്ട് ഒരു കെട്ട് കെട്ടിയേ.
ഓക്കെ, നിനക്ക് മീനൊന്നും കിട്ടില്ല ഇവിടെ ചൂണ്ടിട്ടിട്ട്? എനിക്കറിയൂടേ, കുറച്ച് തീറ്റ, കാൽ തീറ്റ വാരി എറിഞ്ഞാലേ. അപ്പോൾ ഇന്നത്തെ ചൂണ്ടയിടലിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ മാത്രമല്ല മീൻ പിടിക്കുന്നത്. ഈ കാണുന്ന പോലെ പ്രൊഫഷണൽ ഫിഷർ ഗേൾ, അച്ഛൻ പഠിപ്പിച്ചു കൊടുത്ത എല്ലാ അടവുകളും ഈ കാണുന്ന പോലെ മൈദാമാവ് വെച്ച് പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ പിന്നെ അല്ല, അങ്ങ് ദൂരെ മറ്റേ സാധനം നിൽക്കുന്നു. എൻ്റെ പേരെന്തോന്നുന്നു, മറ്റേ ദേശാടന പക്ഷിയില്ലേ വലുത്, ഒരെണ്ണം നിൽക്കുന്നു. കാണാൻ പറ്റുമെന്നു പറ്റില്ല തോന്നിക്കുന്നു. കണ്ട, അതിങ്ങനെ നടന്ന് നടന്ന് കിളച്ച് കിളച്ച് നടക്കുകയാണ്. നല്ല ദൂരെ കണ്ടുകൂടാ, അത്രയും ദൂരമുണ്ട്. വെള്ളത്തിൽ ചൂണ്ടിട്ടിട്ട് വല്ലയിടത്തും വായി നോക്കിക്കൊണ്ടിരിക്കും. ഒരാവശ്യമില്ലാതെ ഒരുത്തൻ കയറി പിടിച്ച് നമ്മളതിൽ കാരി നമുക്ക് അവനെ തിരിച്ചു വിടാം. അപ്പോൾ നമ്മുടെ കാര്യമില്ലേ, കാരി എടുത്ത് വെള്ളത്തിലോട്ട് നമ്മളിങ്ങനെ വാല് തൂക്കെടുത്ത് അപ്പോ അപ്പോ അപ്പോ. അപ്പോൾ നമുക്ക് ഈ കാണുന്ന പോലെ ഒരു ഗോൾഡ് ഫിഷിൻ്റെ നോർമൽ കളർ, അതായത് സാധാരണ കാർപ്പ് മീനുകളുടെ കളറിൽ നമുക്കൊരു ഗോൾഡ് ഫിഷിനെ കിട്ടി. അപ്പോൾ നമ്മൾ വളർത്താൻ പോവുകയാണ്. പിന്നീട് എപ്പോഴെങ്കിലും നമ്മൾ ഒരു ഫിഷ് ടാങ്ക് സെറ്റ് ചെയ്തിട്ട് നമ്മൾ അതിനകത്ത് ഇടുന്നത്, വലുതായിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ട് അതിനകത്ത് ഇടും. നമുക്ക് എന്തായാലും ചൂണ്ട ഇളക്കാൻ ചെറിയൊരു വേദന ആദ്യം കാണും. ചിഞ്ചും കൂടി ചൂണ്ടിട്ടോണ്ടിരുന്നോണ്ടേ കൃത്യമായിട്ട് വീഡിയോ പിടിച്ച് കയറ്റുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതിനകത്ത് ഓൾറെഡി നമ്മളൊരു ഗോൾഡ് ഫിഷിനെ കാണിച്ചെടുത്താണ്. ഇതിനകത്ത് ഓൾറെഡി നമ്മളൊരു ഗോൾഡ് ഫിഷിനെ പിടിച്ചിട്ടിട്ടുണ്ട്. നമ്മൾ ഇതിനെയും കൂടി ഉണ്ടാ ഇതുപോലെ കിടന്നോളും. അപ്പം അതിനെ നമുക്കെടുത്ത്
ചേട്ടനെ ഒന്ന് അടുത്ത് കാണിച്ചു.
കുറച്ച് ചുവപ്പുണ്ട് കിട.
ഇവിടെ എന്താ?
തത്തച്ചി തത്തച്ചി എങ്ങനെയുണ്ട്? ആ പൂച്ചാണ്ടി, ഇത് പൂച്ചാണ്ടി, തത്തച്ചിയുടെ പിള്ള. തത്തച്ചിയുടെ വേറെ പിള്ള ഉറക്കം. തത്തച്ചി മനസ്സിൽ വേണ്ടാത്ത ചിന്തകളൊന്നും വേണ്ട, ആവശ്യമില്ലാത്ത ചിന്തകളൊന്നും വേണ്ട. ചെറിയൊരു ഗോൾഡ് നല്ല രസമല്ലേ? ചെറുത്. മറ്റേ നമ്മൾ അന്ന് പിടിച്ചതിനേക്കാളും അന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി പിടിച്ചില്ലേ, അതിനേക്കാളും കുറച്ചും കൂടി ചെറുത്. എൻ്റെ ഒരു മുക്കാൽ സൈസ് ഉണ്ട്, അത്രയേ ഉള്ളൂ. എൻ്റെ വാല് ചുവപ്പുണ്ട്, കാണിച്ചെടുത്താണ് കാണുന്നുണ്ടോ? വാലുണ്ടോ? വാലിൽ കുറച്ച് റെഡ് ഉണ്ട്, അതിൻ്റെ അടിഭാഗത്ത് കുറച്ച് റെഡ് വന്നിട്ടുണ്ട്.
തത്തച്ചി.
നമ്മുടെ മീനുകളെയും കൊണ്ട് നമ്മുടെ കുളത്തിന് അടുത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ദാ നമ്മുടെ നാച്ചുറൽ പോണ്ടിൻ്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇറക്കി വിടാൻ വേണ്ടി പോവാണ്. ഒന്ന് ഇതല്പം സൈസുണ്ട്, ഒരു കയ്യിൽ ചാടി പോകുമോ അതോ നിൽക്കുമോ എന്ന് ഡൗട്ടാണ്. ഓക്കെ, രണ്ടാമത്തതിനെ നമ്മൾ കാണാൻ നല്ല ഭംഗിയില്ലേ? ഇതൊരു ഫിഷ് ടാങ്കിനകത്ത് വരുമ്പോൾ, ഒരു അക്വേറിയം ഗ്ലാസ്സിനകത്ത് വരുമ്പോൾ കാണാനായിട്ട് അത്യാവശ്യം നല്ല ഭംഗിയാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ജീവനോടെ ഇതിനകത്തേക്ക് കൊണ്ടുവന്ന് വിട്ടത്. മനസ്സിലായില്ലേ?